ചേർക്കണേന്നാ. യൂസുഫ് നബി ദ്വാരുന്നു, വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ എന്നെ ചേർക്കണേ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദ്വാരുന്നു, വിവാഹം ചെയ്ത് കുട്ടികളില്ലാതായപ്പോ ദ്വാരുന്നു, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, സ്വാലിഹീങ്ങളിൽ പെട്ടൊരു കുട്ടിയെ നൽകണേ. സുലൈമാൻ നബി അലൈഹി സ്വലാം ദ്വാരുന്നു, റബ്ബി അദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്വാലിഹീൻ, അല്ലാഹുവേ നിന്റെ റഹ്മത്ത് കൊണ്ട് എന്നെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ പ്രവേശിപ്പിക്കണേ. സ്വാലിഹീങ്ങളുമായി പിന്നെ ബന്ധമുണ്ടായ ഒരു മയ്യത്തുണ്ടായാൽ അല്ലെ, ജീവികളെ കൂട്ടത്തിൽ ഒരുപാട് ജീവികൾ സ്വർഗത്തിലാണ്. എന്താണ് ആ ജീവികളുടെ പ്രത്യേകത? അവർ സ്വാലിഹീങ്ങളുമായി ബന്ധപ്പെട്ടത് കൊണ്ടാണ്. സ്വാലിഹി നബി അലൈഹി ഇസ്ലാമിന്റെ ഒട്ടകം സ്വർഗത്തിലാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. അത് സ്വാലിഹി നബിയുമായി ബന്ധപ്പെട്ടത് കൊണ്ട് ആ ഒട്ടകത്തിന് സ്വർഗം കിട്ടി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാള അത് സ്വർഗത്തിലാണ്. അത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ആട് അത് സ്വർഗത്തിലാണ്. അതുപോലെ തന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ പശു സ്വർഗത്തിലാണ്. യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ വീങ്ങിയ മത്സ്യം സ്വർഗത്തിലാണ്. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ കടിക്കാതെ മാറി നിന്ന ഉറുമ്പ് സ്വർഗത്തിലാണ്. ഇങ്ങനെ ഉസൈറിന്റെ ഹിമാർ കൈത സ്വർഗത്തിലാണ്. ഹുദ്ഹുദ എന്ന് പറയുന്ന പക്ഷി സ്വർഗത്തിലാണ്. അസ്ഹാബുൽ കാഫിന്റെ നായ സ്വർഗത്തിലാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ കൂടുതലായി യാത്ര ചെയ്ത ഖസ്ബാഹി എന്ന് പറയുന്ന ഒട്ടകം സ്വർഗത്തിലാണ്. ഒട്ടകം, നായ ഇതൊക്കെ അങ്ങനെ സ്വർഗത്തിലെത്തിയത് ഇത് മഹാന്മാരുമായി ബന്ധപ്പെട്ട് ജീവിച്ചത് കൊണ്ടാണ്. മഹാന്മാരുമായി ബന്ധപ്പെട്ടപ്പോ ഓലക്കൊക്കെ സ്വർഗം കിട്ടി. ആ ജീവികൾ, നായ എന്ന് പറഞ്ഞാൽ തൊട്ടാൽ നജസ, എന്നാലും സ്വർഗം എന്തുകൊണ്ടാണത്? അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറയുന്ന 7 ചെറുപ്പക്കാരായ ഔലിയാക്കൾക്ക് കാവൽ നിന്നു എന്ന സുരക്ഷ, ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തു എന്ന കാരണം കൊണ്ട് ആ നായക്ക് സ്വർഗം കിട്ടി. അപ്പൊ ഞമ്മക്കൊക്കെ സ്വർഗം കിട്ടാനുള്ള പണിയാണ്. ഇബാദത്ത് കുറവാണെങ്കിലും സാലിഹ്യങ്ങളുമായി ബന്ധപ്പെട്ട അവരുമായിട്ടൊരു മയ്യത്തുണ്ടായാൽ, ആലിമ്യങ്ങളുമായി സാദാത്യങ്ങളുമായി ഒരു ബന്ധമുണ്ടായാൽ അത് സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും. മഹാന്മാരെ ചരിത്രം കിതാബത്തു താരീഖിൽ ഔലിയാക്കി സബബ ദുഖൂലിൽ ജന്ന. ഔലിയാക്കന്മാരെ ചരിത്രം എഴുതാന്ന് പറഞ്ഞാൽ തന്നെ സ്വർഗത്തിൽ കടക്കാനൊരു കാരണമാണ്. ഔലിയാക്കളെ സംബന്ധിച്ച് പറയാന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ കടക്കാനൊരു കാരണമാണ്. അപ്പോ മാ അഫ്ലഹ മൻ അഫ്ലഹ ഇല്ലാ ബിസുഹബത്തി മൻ അഫ്ലഹ. ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി തന്റെ കിതാബുൽ ഹിക്കമിൽ പറഞ്ഞൊരു വാക്കാണ്. മാ അഫ്ലഹ മൻ അഫ്ലഹ, വിജയിച്ച ആളുകളൊന്നും വിജയിച്ചിട്ടില്ല, ഇല്ലാ ബിസുഹബത്തി മൻ അഫ്ലഹ, വിജയികളുമായി സഹവാസം ഉണ്ടായത് കൊണ്ടാണ്. നല്ലവരുമായി ബന്ധപ്പെടുമ്പോൾ ചീത്ത ആൾക്കാർക്ക് നന്നായി പോകും. ആ നിലക്ക് മഹാന്മാരുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാവട്ടെ. എന്നാൽ മനുഷ്യൻ ദുഷിക്കാൻ ചില കാര്യങ്ങളുണ്ട്. ഇതിൽ പെട്ടതാണ് മുഖാലത്തത്തുൽ ഗാഫിലീൻ, അള്ളാഹുമായി ചിന്തയില്ലാത്ത മനുഷ്യന്മാരുമായി നമ്മൾ കൂടെ കലർന്നാൽ നമ്മളെ ഹൃദയങ്ങൾ ദുഷിക്കാൻ കാരണമാവും. സൂഫിയാക്കൾ പറഞ്ഞു, മുഖാലത്തത്തുൽ ഗാഫിലീൻ, അശ്രദ്ധവാന്മാരായ അള്ളാഹിനെ കുറിച്ചൊരു ഓർമ്മയില്ലാത്ത മനുഷ്യന്മാർ ഓലെ കൂടെ നമ്മൾ കൂടിയാൽ നമ്മൾ ദുഷിക്കാൻ കാരണമാവും. രണ്ടാമത്തെ കാര്യമാണ് ദുനൂബുൽ ഖലവാത്ത്, ആരില്ലാത്ത ഒറ്റപ്പെട്ട സ്ഥലത്ത് പോയിക്കാണ് തെറ്റ് ചെയ്യുക. പരസ്യമായ തെറ്റിയുമ്പോൾ പല മനുഷ്യന്മാരും കാണും വിചാരിച്ചാൽ തെറ്റ് ഒഴിവാക്കും. എന്നാൽ രഹസ്യമായ തെറ്റുണ്ട്. രാത്രി ലൈറ്റൊക്കെ ഓഫാക്കിയാൽ യൂട്യൂബിലൂടെ തോന്നിയാസം കാണുന്ന മനുഷ്യന്മാരുണ്ടാവും. അപ്പോൾ ഓനല്ലാതെ വേറെ ആരും അതറിയില്ല. അള്ളാഹ് ഏതായാലും പറയും, ദുനൂബുൽ ഖലവാത്ത്, ആരുമില്ലാത്ത സ്ഥലത്ത് പോയിക്കാണ് തെറ്റ് ചെയ്യുക. നല്ല ഈമാനുള്ള മനുഷ്യരാകുമ്പോൾ ജനങ്ങൾ കണ്ടാലും കാണാത്ത സ്ഥലത്തായാലും തെറ്റിനെ കുറിച്ച് പേടിയുണ്ടാവും. ദുനൂബുൽ ഖലവാത്ത്, ഖൽവത്തിൽ പോയി തെറ്റ് ചെയ്യുക, ആരുമില്ലാത്ത നിലക്ക് സാഹചര്യം അനുകൂലമാകുമ്പോൾ തെറ്റുകളുമായി ബന്ധപ്പെടാം. ആ സമയത്തും ഇന്ന റബ്ബക ലബിൽ മിർസാദ്, ഏറ്റവും വലിയ CCTV എന്ന് പറയുന്നത് അള്ളാഹാണ്. അള്ളാഹിന്റെ കണ്ണിൽ പെടാത്തൊന്നും ഉണ്ടാവില്ലല്ലോ. ഏറ്റവും വലിയ CCTV ആരാണ്? അള്ളാഹുവാണ്. മറ്റുള്ള CCTV ഒക്കെ മറക്കാൻ കഴിയും ദുന്യവിയായ ചില സംവിധാനങ്ങൾ കൊണ്ട്. അള്ളാഹിനെ കുറിച്ച് മറക്കാൻ, അള്ളാഹിനെ കാണാതെ തെറ്റ് ചെയ്യാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് ഖലവാത്തിൽ വെച്ച് തെറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ദുഷിക്കാൻ ഏറ്റവും നല്ലൊരു കാരണമാണ്. അതുപോലെ തന്നെ നദറുൽ മുഹറമാത്ത്, ഹറാമാക്കപ്പെട്ട സംഗതിയിലേക്ക് നോക്കുക, കാണാൻ പാടില്ലാത്തതിലേക്ക് നോക്കുക. അത് മനുഷ്യനെ ഹൃദയം ദുഷിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരാളൊരു ഹറാമിലേക്ക് നോക്കിയാൽ അവന്റെ ഹൃദയത്തിൽ നുക്തത്തുൻ സൗദ, ഒരു കറുത്ത പുള്ളി വീഴുന്ന, പിന്നെ നോക്കിയാൽ ആ പുള്ളി ഇങ്ങനെ വലുതാ.